നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 3 സെന്റിൽ 3 ബെഡ്റൂമോട് കൂടി ഇരുനിലയിലായിട്ട് പണിത വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ കൊടുത്തിട്ടുള്ളൊരു വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ തന്നെ പ്ലാന്റ്സൊക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫും ഡൈനിങ് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ തന്നെ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലായിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. 10 10 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. 2x2 ടൈലാണ് ഫ്ലോറെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ രണ്ട് സൈഡിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലും വിറകടുപ്പ് വരുന്നുണ്ട്. ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്ത് ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. വുഡും സ്റ്റീലും ചേർത്താണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇനി നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കയറുന്നത്. ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. 3 ബെഡ്റൂമും 10 10 അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഓപ്പൺ ടെറസിലോട്ടാണ് ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. റൂഫ് ടോപ്പിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ടാറിംഗ് റോഡാണ് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീടിൻ്റെ ബാക്ക് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. വാഷ് ഏരിയയും ബാക്ക് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ തന്നെ ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി വരുന്നത് thrissur ടൗണിൽ നിന്നും 6 കിലോമീറ്റർ മാറി ഒളരി എന്ന സ്ഥലത്താണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 35 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്.